ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ 164-ാമത്തെ സെഷനാണല്ലോ ഇത്. ആറാം സ്ഥാനത്തെക്കുറിച്ചുള്ള നാലാമത്തെ വിചിന്തനവും. Hallelujah, hallelujah. ആറാം സ്ഥാനത്തെക്കുറിച്ചുള്ള 11 അധ്യായങ്ങൾ ഒന്നാമത്തെ അധ്യായത്തിലാണ് നമ്മൾ അഞ്ചാമത്തെ ഖണ്ഡികയിലേക്ക് ഇപ്പൊ നമ്മൾ കടക്കുകയാണ്. ഈദൃശ വിചാരങ്ങൾ മേൽപ്പറഞ്ഞ പ്രശംസകൾ നിമിത്തമുണ്ടാകുന്ന മഹാവ്യസനത്തെ ശമിപ്പിക്കുമെങ്കിലും മിക്കപ്പോഴും ഒരു അസ്വസ്ഥത അവശേഷിക്കാതിരിക്കുകയില്ല. ആത്മാവ് ചിലപ്പോൾ അത് ശ്രദ്ധിച്ചിരുന്ന് വരാം. നമ്മൾ കഴിഞ്ഞ സെഷൻ കണ്ട 4 ന്യായങ്ങൾ കയറി വരുന്നത് കൊണ്ട് തന്നെപ്പറ്റി ആരെങ്കിലും പറയുന്ന പ്രശംസയുടെ വാക്കുകൾ പ്രത്യേക അസ്വസ്ഥതയൊന്നും ഉണ്ടാക്കുന്നില്ലാത്ത ഒരവസ്ഥയിലേക്ക് കുറേ കയറി വരും. എങ്കിലും പൊതുവെ ഒരു അസ്വസ്ഥത അവശേഷിപ്പിക്കാനിടയുണ്ട്. ആത്മാവ് ചിലപ്പോൾ അത്രയ്ക്ക് ശ്രദ്ധിച്ചിരുന്ന് വരാം, അസ്വസ്ഥത അനുഭവപ്പെടും. പക്ഷെ അത് അത്ര ശ്രദ്ധിച്ചിട്ട് പുറകെ പോവുകയല്ല, അത്രയേ ഉള്ളൂ. ഇനി ആറാമത്തെ ഒരു പോയിന്റ്, ഈ ബാഹ്യമായ ക്ലേശങ്ങളെ കുറിച്ചുള്ള ഒരു തലം മുത്തശ്ശി പറയുകയാണ്. എന്നാൽ അനർഹമായ പ്രശംസകൾ പരസ്യമായി കേൾക്കുമ്പോൾ അവൾ അനുഭവിക്കുന്ന വ്യഥ മേൽ വിവരിച്ചവയെല്ലാം വളരെയധികം അതിശയിക്കുന്നതാണ്. അനർഹമായ പ്രശംസ പരസ്യമായിട്ട് കേൾക്കേണ്ടി വരുമ്പോൾ ഒരു തരത്തിലും അതിൽ ആനന്ദിക്കാനും അത് ആസ്വദിക്കാനും അതിനകത്തോട്ട് ഉള്ളു ചേർത്തിക്കാനും പറ്റുകയല്ലാത്ത പോലെയുള്ള പീഡയും വിഷമം തന്നെ ഉണ്ടാകും. അല്ലാത്ത കേൾക്കാൻ പോലും അസ്വസ്ഥത വരുള്ളൂ, അതിനകത്ത് സുഖം വരികയല്ല. അപ്പൊ അനർഹമായ പ്രശംസ ആരെങ്കിലും പൊക്കി ഇങ്ങനെ പറയാൻ പോയത് വല്ലാണ്ടൊരു അസ്വസ്ഥ ഉളവാക്കുക തന്നെ ചെയ്യും, ഉളവാകും ഈ അവസ്ഥയിലെന്ന് പറയുകയാണ്. മറ്റൊരു കാര്യം, അവ എന്തുമാത്രം അന്തസാരശൂന്യമെന്ന് വിധിക്കാൻ അഭ്യസിച്ചു തുടങ്ങുമ്പോൾ മേൽപ്പറഞ്ഞ ദുഃഖവും നിസ്സാരമെന്ന് അവൾ കരുതുന്നു, അത് സന്തോഷിക്കുക പോലും ചെയ്യും. അപ്പം ഇത് ഒരു പ്രസക്തി ഇല്ലാത്ത, അടിസ്ഥാനമില്ലാത്തവ തന്നെപ്പറ്റി ഇങ്ങനെ പറയുന്നു എന്നുള്ളതിൻ്റെ ഒരു വ്യക്തത വന്നു കഴിയുമ്പോഴേക്കും ഈ അസ്വസ്ഥത ഉണ്ടാകുന്നത് തന്നെ ഈ ആത്മാവിയ വ്യക്തി എളിമയോടെ സ്വീകരിക്കാൻ തുടങ്ങും. അത് സന്തോഷിക്കുക പോലും ചെയ്യും. അവളുടെ കർണങ്ങളിൽ അവ ശ്രുതിമധുരമായ സംഗീതമായിരിക്കും. അപ്പൊ മേൽപ്പറഞ്ഞ ദുഃഖവും നിസ്സാരമെന്ന് അവൾ കരുതുന്നു എന്ന് പറയുന്നിടത്ത് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു അമൃതയോട് ഉദ്ദേശിക്കുന്നത് വിമർശനങ്ങളും പഴിക്കലുമായിട്ട് നീങ്ങുന്ന കുറെ കാര്യം പറഞ്ഞല്ലോ. ലോകം ചുറ്റുമുള്ള ആൾക്കാരെല്ലാം, സ്നേഹിതര്, കുമ്പസാരക്കാർ പോലും അങ്ങനെയുള്ള ഒരു എതിർപ്പിന്റെയും വിമർശനത്തിന്റെയും പഴിക്കലിന്റെയും മനസ്സിലാക്കുന്നില്ലായ്കയുടെയും ഞെരുക്കം, അതാണ് ആദ്യം പറഞ്ഞത്. പിന്നെയാണ് പ്രശംസയുടെ കാര്യം പറഞ്ഞത്. പ്രശംസയെക്കുറിച്ച് ഈ ഒരു ബോധ്യം കിട്ടിക്കഴിയുമ്പം ഇതിനെ ഇതുപോലെ അവഗണിക്കാൻ പറ്റുന്ന പോലെ തന്നെ ആദ്യം പറഞ്ഞ എതിർപ്പുകളെയും കാര്യങ്ങളെയും അവഗണിച്ചുകൊണ്ട് പോകാനും സന്തോഷിക്കാനുമുള്ള ഒരു ആത്മീയ അവസ്ഥയിലേക്ക് ഈ വ്യക്തി കടന്നു വരും എന്ന് അമൃതസ്യ പറയുകയാണ്. ഇവ എന്തുമാത്രം അന്തസാര ശൂന്യമെന്ന് വിധിക്കാൻ അഭ്യസിച്ചു തുടങ്ങുമ്പോൾ, പ്രശംസകളെ കുറിച്ച് അത് തുടങ്ങുമ്പോൾ മേൽപ്പറഞ്ഞ ദുഃഖവും നിസാരമെന്ന് അവൾ കരുതുന്നു. ഇത് വിമർശനങ്ങളുടെ ദുഃഖം അതിൽ സന്തോഷിക്കുക പോലും ചെയ്യും. അവരുടെ കർണങ്ങളിൽ അവ ശ്രുതിമധുരമായ സംഗീതമായിരിക്കും. അഭംഗമായ സത്യമാണിത്. സ്വന്തം അനുഭവം ഉള്ളതുകൊണ്ട് നമ്മൾ ഉറപ്പിച്ച് പറയുകയാണ്. അത് ആനന്ദിക്കാൻ തുടങ്ങും ഇത് വിമർശനങ്ങൾ പഠിക്കുന്നത് കേൾക്കുമ്പോൾ. അപ്പൊ നമുക്കിത് അവസ്ഥ പറയുമ്പോൾ നമുക്ക് അല്പം തിരിയുന്നുണ്ടല്ലോ, നമ്മളെക്കുറിച്ച് ആരെങ്കിലും കുറ്റം പറയുകയോ വിമർശനം പറയുകയോ നിന്ദ പറയുകയോ പരിഹാസം പറയുകയോ അവഗണിച്ച് നമ്മളെ മാറ്റി വെക്കുകയോ ചെയ്യുമ്പം നമുക്ക് വല്ലാത്ത ഞെരുക്കവും വിഷമവും സങ്കടവും അരിശവും പരാതിയും ഒക്കെയാണ് ഉണ്ടാകുന്നതെങ്കിൽ സ്നേഹമുള്ള സഹോദരങ്ങൾ, നമ്മൾ ഈ ആത്മീയതയിൽ ഈ ഒരു തലത്തിലേക്കൊന്നും ഒരിടത്തും വന്നിട്ടേയില്ല. മത്തായി 5 പറയുന്ന പോലെ നിങ്ങളെല്ലാവരും നിന്ദിച്ച് പുച്ഛിച്ച് പരിഹസിച്ച് സംസാരിക്കുമ്പോൾ തുള്ളിച്ചാടുവിൻ, ആനന്ദിക്കുവിൻ. അതാണ് ഈശോ പറയുന്ന ഉപദേശം, നമുക്കറിയാം. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് വരുന്ന ആൾക്ക് അനുഭവം ഇവിടെ അമ്മത്രേസ്യ ഇത് പറയുന്നത് അതിൽ ആനന്ദിക്കുകയാണ്. അത് ശ്രുതിമധുരമായ സംഗീതമായിരിക്കും, അഭംഗമായ സത്യമാണ്. അങ്ങനെ ഒരു അനുഭവത്തിലേക്ക് നമ്മൾ കയറി വരണം. അപ്പം നമുക്കത് ഒരു ടെസ്റ്റാണ്. നമ്മളെപ്പറ്റി ആൾക്കാർ മോശമായിട്ട് കുറ്റപ്പെടുത്തി നിന്ദിച്ചൊക്കെ പരിഹസിച്ച് പറയുമ്പോൾ നമ്മൾ വാടിപ്പോകുന്നുണ്ടോ, കോടിപ്പോകുന്നുണ്ടോ, എതിർക്കുന്നുണ്ടോ, പരാതിപ്പെടുന്നുണ്ടോ നോക്കിയാൽ അറിയാം നമ്മൾ എവിടെ നിൽക്കുന്നുവെന്ന്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആത്മാവ് അതുകൊണ്ട് തെല്ലും ഭയപ്പെടുകയില്ല, കൂടുതൽ ആത്മശാന്തി പ്രാപിക്കുകയുള്ളൂ. അവ നിമിത്തം ഉണ്ടായിട്ടുള്ള പ്രയോജനത്തിന് അനുഭവം തന്നെ സാക്ഷി. മനസ്സിലാക്കണം, എൻ്റെ അനുഭവം തന്നെയാണ് സാക്ഷി. ഒത്തിരി ഉപകാരം ഇതുവഴിയായിട്ടുണ്ട്. തന്നെ പീഡിപ്പിക്കുന്നവർ ദൈവത്തെ ദ്രോഹിക്കുന്നില്ലെന്നും തന്റെ ഉപരിനന്മയ്ക്ക് വേണ്ടി അവിടുന്ന് അവ അനുവദിക്കുന്നതും ആണെന്നും അത്രേ അവരുടെ ബോധ്യം. നമ്മൾ ദാവീദ് ഒളിച്ചോടുമ്പോൾ ഷെമൈ എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ വന്ന് ദാവീദും കൂട്ടരും മല അടിവാരത്തിലൂടെ പോകുന്നു. മല ചെരുവിലൂടെ ഷെമൈ നടന്നുകൊണ്ട് ഇങ്ങനെ കല്ലും ചപ്പുമെല്ലാം വലിച്ചെറിഞ്ഞ് രാജാവിനെ നിന്ദിച്ചും പുച്ഛിച്ചും ചീത്ത വിളിക്കുന്നു. അത് കേട്ട് ദാവീദിന്റെ ഭടന്മാര് അവനെ പോയി അരിഞ്ഞു വീഴ്ത്തരുതെന്ന് പറയുമ്പോൾ ദാവീദ് മറുപടി നമുക്കറിയാമല്ലോ, വേണ്ട വേണ്ട വേണ്ട, എന്നെ നിന്ദിക്കാൻ ദൈവം അനുവദിച്ചിട്ട് ആജ്ഞാപിച്ചിട്ടായിരിക്കും അവൻ അങ്ങനെ ചെയ്യുന്നത്, അതുകൊണ്ട് ഞാനത് സ്വീകരിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഭടന്മാരെ അനുവദിക്കുന്നില്ല ആ മനുഷ്യനെ ഉപദ്രവിക്കാൻ അല്ലെങ്കിൽ വധിക്കാൻ എന്ന് നമ്മൾ വചനസംഭവം വായിക്കുന്നുണ്ടല്ലോ. എന്ന് പറഞ്ഞ പോലെ തന്റെ ഉപരിനന്മയ്ക്ക് വേണ്ടി അവിടുന്ന് അവ അനുവദിക്കുന്നതാണെന്നത്രേ അവരുടെ ബോധ്യം, നമ്മുടെ ബോധ്യം. ഈ സംഗതി വ്യക്തമായി ഗ്രഹിച്ചിരിക്കുകയാൽ അവൾ അവരുടെ നേർക്ക് സവിശേഷമായ സ്നേഹം പുലർത്തുകയും തന്നെപ്പറ്റി നന്നായി സംസാരിക്കുന്നവരെക്കാൾ യഥാർത്ഥ സ്നേഹിതർ അവരാണെന്ന് കരുതുകയും ചെയ്യുന്നു. തന്നെ ഇങ്ങനെ കുറ്റം പറഞ്ഞും പുച്ഛിച്ചും നിന്ദിച്ചും വിമർശിച്ചും നടക്കുന്ന ആൾക്കാരെ തന്നെ ശരിക്കും സ്നേഹിക്കുന്നവര്, തനിക്ക് നന്മ ഉണ്ടാക്കി തരുന്നവർ എന്നുള്ള ബോധ്യത്തോടെ അവരെ കൂടുതൽ സ്നേഹത്തോടെ വീക്ഷിക്കാൻ പോലും ഇടവരുന്നു. സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മൾ എന്തുമാത്രം ദൂരെ നിൽക്കി നമുക്ക് നല്ലതുപോലെ തിരിയുന്നുണ്ട് ഇത് കേൾക്കുമ്പോൾ. അങ്ങനെയുള്ളവരെ നമ്മുടെ സ്നേഹിതരായിട്ടും ഒക്കെ എങ്ങനെ കാണാൻ നമുക്ക് പറ്റാറുണ്ടോ, പറ്റുന്നുണ്ടോ, എന്ത് ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മൾ എന്തുമാത്രം ഇനി കയറി വരാനുണ്ട് ആറാം സ്ഥാനത്തിന്റെ അനുഭവത്തിലേക്ക് വരണമെന്നൊരു വ്യക്തത ഇവിടെ വരുന്നുണ്ട്, നമുക്ക് ഓർമ്മിക്കാം. ആറാമത്തെ ഖണ്ഡിക, ഇവിടെ മദ്രസ്യ മറ്റൊരു ബാഹ്യ ക്ലേശങ്ങളുടെ തലം പറയുകയാണ്. അതികഠിനമായ രോഗങ്ങളും കർത്താവ് അയക്കാറുണ്ട്. കർത്താവ് അയക്കുന്നതാണോ അനുവദിക്കുന്നതാണോ നമുക്ക് അറിഞ്ഞുകൂടാ. അതിന്റെ പദപ്രയോഗം നമ്മളിത് കർത്താവ് തരുന്നു എന്നുള്ളത് അയക്കാറുണ്ട്. അവ തുലോ ദുസ്സഹവും അത്രേ, വിശിഷ്യ വേദന സൂക്ഷ്മതരമെങ്കിൽ. ഇഹത്തിലെ ഏറ്റവും കഠിനമായ യാതന ശാരീരിക പീഡയാണെന്ന് പറയാം. നമ്മൾ ശരീര അവസ്ഥയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ശരീരത്തിന്റെ രോഗങ്ങൾ വലിയൊരു പീഡ തന്നെയാണ്, കഠിനമായ യാതനയാണ്. അവ സഹിക്കുന്ന ആളുകൾ നിസ്സംഖ്യമത്രേ. ഒരുപാട് പേര് രോഗങ്ങളിലൂടെ കടന്നുപോയി സഹിക്കാനായിട്ട് ഇട വരുന്നുണ്ട്. അതീവ ദുസ്സഹമായ പീഡകളെ കുറിച്ച് മാത്രമാണ് ഞാൻ പറയുന്നത്. നമ്മൾ കഴിഞ്ഞ സെഷനിൽ പറയുകയുണ്ടായി, അനേക വിശുദ്ധരുടെ ജീവിതങ്ങൾ ഒരുപാട് രോഗപീഠകളുണ്ടായിരുന്നു. ഒത്തിരി രോഗങ്ങൾ ഉണ്ടായി അങ്ങനെ തന്നെ സഹിച്ച വ്യക്തികൾ നമ്മൾ സൂചിപ്പിച്ചത് കൊച്ചുത്രേസ്യായും എപ്രാസ്യാമ്മയും മറിയം ത്രേസ്യായും ഫൗസ്റ്റീനായും എല്ലാം ഒത്തിരി രോഗത്തിലൂടെ തന്നെ കടന്നു പോയവരാണ്. അങ്ങനത്തെ ഒരു അനുഭവത്തിലൂടെയും ദൈവം താൻ സ്നേഹിക്കുന്ന ഒരു ആത്മാവിനെ ശുദ്ധീകരിച്ചെടുക്കുവാൻ വേണ്ടി ആ ആളിനെ നയിച്ചുവെന്ന് വരാം എന്ന് നയിക്കും എന്ന് നമ്മൾ പറയുകയാണ്. എന്താണ് കരണീയമെന്ന് യാതൊരു തുമ്പുമില്ലാത്ത വിധം അകമേയും പുറമേയും അവൾ ഞെരുക്കം അനുഭവിക്കുന്നു. എന്താ ചെയ്യേണ്ടത് എന്ന് അറിയത്തില്ലാത്ത പോലെ ശരീരത്തിലും ആന്തരികമായിട്ടും ഒത്തിരി ഞെരുക്കം അനുഭവിക്കുന്ന അനുഭവമാണ് ഇവിടെ വരുന്നത്. തുടർച്ചയായി ഇങ്ങനെ ക്ലേശങ്ങൾ സഹിക്കുന്നതിനേക്കാൾ ഏതെങ്കിലും തരം വേദസാക്ഷിത്വം ഉടൻ തന്നെ അവൾ സന്മനസ്സാൽ അനുഭവിച്ചുകൊള്ളും. ഇതിനേക്കാളും ഭേദം അവൾ റെഡിയാണ്, ഒന്ന് എന്നെ ആരെങ്കിലും എന്താ വാളിലേറിയാക്കിക്കോട്ടെ, വെട്ടി അരിഞ്ഞ് കൊന്നോട്ടെ, എന്നാ തീരുമല്ലോ, അത് തന്നെ ഇതിനേക്കാളും ഭേദം. ഇതിങ്ങനെ തീരാതെയുള്ള സഹനം, ശരീരത്തിന്റെ രോഗത്തിന്റെ അവസ്ഥ, ആൾക്കാരുടെ എതിർപ്പ്. അങ്ങനെ ഫൗസ്റ്റീനയുടെയൊക്കെ ഡയറിയിൽ ഫൗസ്റ്റീന വ്യക്തമായിട്ട് പറയുന്നുണ്ട്, വല്ലാത്ത ശാരീരിക പീഡകൾ പോലും തൻ്റെ ശരീരത്തിന് ഉള്ളിൽ നിന്നിങ്ങനെ അഴുകിയ മണം പോലും വരുന്നു. മുറി വരുന്ന ഒരു സിസ്റ്റർ മുറി നിൽക്കാൻ മേലാതെ മൂക്ക് പൊത്തിക്കൊണ്ട് ഓടുന്നു. എന്തൊരു കെട്ട മണോ ഈ മുറിക്കകത്ത്. അപ്പോൾ രോഗം വന്നിട്ട് അവരുടെ ആന്തര അവയവങ്ങൾ ചിലതെല്ലാം അതുപോലെ അഴുകുന്ന അവസ്ഥയെ വന്നിട്ട് അതിൻ്റെ ദുർഗന്ധം പുറത്തേക്ക് വന്നിട്ട് അത് മുറിയിൽ അനുഭവമാകുന്നു. അപ്പൊ അങ്ങനെ പോലും അതിനിടയിൽ ഇവിടെ കള്ളത്തരം കാണിച്ച് കിടക്കുന്നതാണ്, ഒരു രോഗം ഇവർക്ക് ഇല്ലാത്തതാണ്, വെറുതെ ഡോക്ടർമാരെ പറഞ്ഞ് പറ്റിക്കുകയാണ്, കുമ്പസാരക്കാരെ പറഞ്ഞ് പറ്റിച്ചിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് കൂടെയുള്ള സഹോദരിമാരെല്ലാം എതിർപ്പ് പറയുന്നു. അങ്ങനെ ഇവളൊരു പിശാചുബാധകരെ ഉന്മാദക്കാരിയാണ്, ഇവർക്ക് ദർശനമുണ്ടെന്ന് പറഞ്ഞത് വെറുതെയാണ്, അങ്ങനെ ദർശനമൊന്നും കിട്ടത്തില്ല. അങ്ങനെ ഫൗസ്റ്റീന അനുഭവിച്ച ആന്തരിക ക്ലേശങ്ങളും ബാഹ്യ ക്ലേശങ്ങളും കുറെ അധികം നമുക്ക് ആ ഡയറിയിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ അത് തന്നെ ഇവിടെ അമ്മത്രേസ്യ പറഞ്ഞു വരുമ്പോൾ നമുക്ക് തിരിയുന്നു ആ അനുഭവങ്ങൾ എന്താണെന്നുള്ളത്. എന്നിരുന്നാലും അത്യുഗ്രമായ നിലയിൽ മറ്റ് സാധാരണ ദിനങ്ങളെക്കാൾ അധികം അവ ദീർഘിക്കുകയില്ല. കാരണം നമുക്ക് സഹിക്കാവുന്നതിലധികം ക്ലേശം ദൈവം തരികയില്ല.
തരുന്നത് പേറാൻ വേണ്ടുന്ന ക്ഷമ അവിടെ നൽകാതിരിക്കുകയുമില്ല. അവിടെ പേടിച്ച് ഞടുങ്ങിപ്പോകണ്ട, പിന്തിരിയണ്ട. തമ്പുരാൻ ക്ലേശങ്ങളും സഹനങ്ങളും രോഗങ്ങളൊക്കെ അനുവദിക്കുമ്പോൾ അതിലൂടെ കടന്നു പോകാനുള്ള കൃപയെ അവിടെ തന്നുകൊണ്ടേയിരിക്കും. മുമ്പ് പറഞ്ഞില്ല, തിളച്ച എണ്ണയ്ക്കകത്ത് നെയ്യപ്പം ചുടാൻ വേണ്ടി മാവ് കുഴച്ച് തയ്യാറാക്കി എടുത്ത മാവ് എണ്ണയ്ക്കകത്തോട്ട് ഇടുന്നു വീട്ടമ്മ നെയ്യപ്പം ഉണ്ടാക്കാൻ. ആ നെയ്യപ്പം ഉണ്ടാക്കാൻ തന്നെ അരി പൊടിച്ച് അത് നല്ലപോലെ കുഴച്ച് പഞ്ചസാരയും ശർക്കരയൊക്കെ ചേർത്ത് നെയ്യൊക്കെ ചേർത്ത് അങ്ങനെ പൊങ്ങി വെച്ചത് പുളിപ്പിച്ചെടുത്ത് പാകമാക്കി വളരെ ശ്രദ്ധയോടെ എടുത്തതാണ് മാവ്. അത് പുളിച്ച് പാകമാകുമ്പോഴാണ് ഇപ്പുറത്ത് വിറക് കത്തിച്ച് തീ കത്തിച്ച് എണ്ണ തിളപ്പിച്ച് അത് എണ്ണ നല്ല മൂത്ത് കഴിയുമ്പോൾ അതിനകത്തോട്ട് ഇത് ഇടുന്നത്. അങ്ങനെ ഇടുമ്പോൾ ഈ മാവിന്റെ അനുഭവം, ഇതൊരു നമ്മുടെ ധ്യാനത്തിന് നല്ലൊരു വിഷയം തന്നെയാണ്. ഈ മാവിന്റെ അനുഭവം എന്താണ്? ഇത്രയോ നേരം തന്നെ ഇങ്ങനെ പഞ്ചസാരയിട്ട് ശർക്കരയിട്ട് നെയ്യൊഴിച്ച് ഇളക്കി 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 തൊട്ട് നാവെ വെച്ച് ഉപ്പ് നോക്കി രുചി നോക്കി അങ്ങനെ തൃപ്തിയോടെ അതിനെ കലത്തിലോട്ട് കുഴച്ച് കുഴച്ച് വെച്ചിരുന്ന മാവ് അതുപോലെ ഓർത്തോണ്ടിരുന്നത് ഈ വീട്ടമ്മയ്ക്ക് തന്നോട് എന്തൊരു ഇഷ്ടം, എന്തൊരു സ്നേഹമാണ്, ഇങ്ങനെ എന്തോ നെയ്യും പഞ്ചസാരയൊക്കെ ഇട്ട് തന്നെ നാവെ വെച്ച് തൊട്ട് നോക്കി ഭദ്രമായിട്ട് മൂടി വെച്ചിരിക്കുന്ന കലത്തിനകത്ത് എന്തൊരു ഇഷ്ടമാണെന്ന് വിചാരിച്ചോണ്ടാണ് ഇരുന്നത്. പക്ഷെ അത് കഴിഞ്ഞ് അപ്പൊ അതിനൊപ്പം തന്നെ അപ്പുറത്ത് എണ്ണ തിളപ്പിക്കുന്നുണ്ടെന്നുള്ള മാവ് അറിയുന്നില്ല. എണ്ണയ്ക്കകത്തൊരു വീണ് കഴിയുമ്പോഴാണ് മാവ് അറിയുന്നത്. മാവ് എണ്ണയ്ക്കകത്ത് വീഴുമ്പോഴേ കിടന്ന് പൊരിഞ്ഞ് കിടന്ന് കാറുകയാണ്. അയ്യോ എന്താ ഇത്, എണ്ണയ്ക്കകത്ത് തന്നെ പൊരിക്കുന്ന, ഇത് ചൂടായി തന്നെ എന്ന് പെറുക്കിയെടുക്ക് എടുക്കെടുക്ക് നിലവിളിക്കുകയാണ്. അങ്ങനെ നിലവിളിക്കുന്ന മാവ് ഈ ബഹളം വെച്ച് ഇങ്ങനെ പതഞ്ഞ് എണ്ണയ്ക്കകത്ത് പൊരിയുമ്പോൾ ഈ വീട്ടമ്മ വെളിച്ചത്തിൽ നോക്കി ഇങ്ങനെ തവിയും കോരുന്ന പാത്രമൊക്കെ ആയിട്ട് നിൽക്കും. പക്ഷേ അതിനെ കോരിയെടുക്കുകയാണ്, അതവിടെ തന്നെ ഇട്ടിരിക്കുകയാണ്. പക്ഷെ ഉപേക്ഷിച്ചിട്ട് പോവുകയല്ല. ആ മാവ് എണ്ണയ്ക്കകത്ത് കിടന്ന് പൊരിഞ്ഞ് പൊരിഞ്ഞ് വരുന്ന ഈ നെയ്യപ്പം അത് ഇടയ്ക്ക് ചിലപ്പോൾ ഒന്ന് കോരിയെടുത്തത് പൊക്കി പിടിച്ച് നോക്കും, എന്തിനാ മൂത്തെന്ന് അറിയാനായിട്ടാണ്. കോരിയെടുക്കുമ്പോൾ മാവ് നെയ്യപ്പം ഓർക്കും, അയ്യോ എന്നെ രക്ഷിച്ചല്ലോ, ആശുപത്രി സ്നേഹമാണ്. പക്ഷെ നോക്കി വെച്ചിട്ട് അത് കിള്ളി നോക്കി കുത്തി നോക്കിയിട്ട് വീണ്ടും അതിനകത്തോട്ട് ഇടും, പാകമായില്ലെങ്കിൽ പിന്നെ എണ്ണയ്ക്കകത്തിട്ട് പൊരിച്ചെടുക്കുകയാണ്. പക്ഷെ ഒരിക്കലും കരിഞ്ഞ് പോകാൻ അനുവദിക്കുകയല്ല, കരിഞ്ഞു പോകാൻ അനുവദിക്കുക. നമുക്കറിയാം, കരിച്ച് കളയാൻ വേണ്ടിയല്ല, അത് പറ്റത്തില്ല. കാരണം അതുപോലെ ശ്രദ്ധിച്ചുണ്ടാക്കിയെടുത്താണ് ഈ മാവ് കുഴച്ച്. അതൊന്നും ഒരു കഷ്ണം വരെ കരിഞ്ഞു പോകരുത്. പാകത്തിന് മൂത്ത് കഴിയുമ്പോൾ കോരിയെടുക്കും. പിന്നെ അതിനെ അല്പമൊക്കെ ഒന്ന് പാത്രത്തിലൊക്കെ വെച്ചിട്ട് ഇട്ട് സൂക്ഷിക്കുന്നത്. ഇതുവരെ കലത്തിനകത്ത് വെച്ച് അടുക്കളയിൽ വെച്ചിരുന്നത് ഇപ്പൊ അതിനെ നല്ല ചില്ല് പാത്രത്തിൽ ഇട്ടിട്ട് അലമാരിക്കകത്ത് കൊണ്ടുവെക്കും. കാരണം അതിന്റെ രീതിയെല്ലാം മാറി. ഈ കുഴഞ്ഞ് പുളിച്ച് പുളിച്ച് വന്ന മാവായിരുന്നു, ഇപ്പൊ അത് നല്ല മൊരിഞ്ഞിരിക്കുന്ന നെയ്യപ്പമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ ആ മാവിന്റെ ഈ എണ്ണയ്ക്കകത്ത് വീണ കഷ്ണങ്ങൾ പോലും കോരിയെടുക്കും. ഷേപ്പുള്ളതൊക്കെ ഭരണിക്കകത്തിട്ട് വെക്കും, ഷേപ്പ് കുറഞ്ഞതൊക്കെയോ അതെല്ലാവരും കഴിക്കും, ഒന്നും കളയല്ല, കളയാൻ പറ്റത്തില്ല. ഒരു കുഞ്ഞു കഷ്ണം കരിച്ചു കളയാൻ സമ്മതിക്കാറ്. ഇത്ര തെളിച്ചപ്പോൾ ഇങ്ങനെ വിവരിക്കാൻ തോന്നിയെന്നു വെച്ചാൽ ഇവിടെ അമ്മത്രേസ്യ പറഞ്ഞിരിക്കുകയാണ്, നമുക്ക് സഹിക്കാവുന്നതിലധികം ക്ലേശം അവിടെ നിന്ന് തരികയില്ല.
ഒത്തിരി ദീർഘമായിട്ട് കൊണ്ടുപോവുകയില്ല. തരുന്നത് പേറാൻ വേണ്ട ക്ഷമയോട് നൽകാതിരിക്കുകയുമില്ല. വെച്ചാൽ നമ്മൾ നശിച്ചു പോകാനല്ല, മടുത്ത് നിരാശപ്പെട്ടു പോകാനല്ല, മറിച്ച് ഇതുവഴിയായിട്ട് നല്ല ഒരു ചില്ലലമാരി ചില്ല് പാത്രത്തിനകത്ത് വെച്ച് അലമാരിക്കകത്ത് വെക്കാൻ പാകത്തിന് നമ്മൾ രൂപപ്പെട്ടു വരാൻ, ഏഴാം സദനത്തിലെ ദൈവൈക്യത്തിലേക്ക് നമ്മൾ നമ്മുടെ അരൂപി ജീവിതം മുഴുവനും രൂപാന്തരപ്പെട്ട് വരാൻ വേണ്ടിയിട്ട് ദൈവം ഉപയോഗിക്കുന്ന തീയും തിളച്ച എണ്ണയുമാണ് ഈ ക്ലേശങ്ങള്, രോഗങ്ങള്, സഹനങ്ങളെല്ലാം. അവിടെ അതൊരിക്കലും ദൈവം നമ്മളെ ഉപേക്ഷിച്ചിരിക്കുന്നതിന്റെ അടയാളമല്ല, അവഗണിച്ചിരിക്കുന്നതല്ല, മറിച്ച് ശ്രദ്ധിച്ച് നമ്മളെ വളർത്തിയെടുക്കുന്നതാണ് എന്ന് തിരിച്ചറിയണം. ഏഴാമത്തെ ഖണ്ഡിക, 40 സംവത്സരം മുമ്പ് ഇങ്ങനെ ഓരോ അനുഗ്രഹങ്ങൾ നൽകി തുടങ്ങിയത് മുതൽ വേദന മുതലായ സഹനങ്ങൾ കൂടാതെ ഒരു ദിവസം പോലും കഴിച്ചു കൂട്ടിയിട്ടില്ലാത്ത ഒരാളെ എനിക്ക് പരിചയമുണ്ട്. സ്വന്തം അനുഭവം പറയുന്നത്. അമ്മ തെരേസ നിരന്തരം രോഗങ്ങളിലൂടെ കടന്നുപോയ വ്യക്തിയായി നമ്മൾ മനസ്സിലാക്കുന്നുണ്ടല്ലോ. ശരീര ആരോഗ്യത്തിന്റെ അഭാവമല്ലാതെ മറ്റു ക്ലേശങ്ങളൊന്നുമല്ല. അതുപോലെ ആരോഗ്യമില്ലാത്ത അവസ്ഥയിലൂടെ വിഷമിച്ചാണ് അമ്മ തെരേസ നീങ്ങിയത്. അവൾ വളരെ ഹീനയായിരുന്നത് വാസ്തവം തന്നെ. ഒത്തിരി പാപം എനിക്ക് ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ്. തന്നിമിത്തം അവൾ അർഹിച്ചിരുന്ന നരകത്തോട് തുലനം ചെയ്യുമ്പോൾ അവയെല്ലാം നിസ്സാരമായിരുന്നു. അപ്പോൾ അമ്മ ത്രേസ്യ ജീവിതത്തിന്റെ ഒരു കാലഘട്ടത്തിൽ ഒത്തിരി പ്രാർത്ഥനയൊന്നുമായിട്ട് പോയിട്ടില്ലാത്തതിൻ്റെയാണ് ഈ പറയുന്നത്. വലിയ പാപം ചെയ്തൊന്നുമല്ല. അതുകൊണ്ട് എനിക്ക് ഇത്ര രോഗങ്ങൾ ഉണ്ടാകാൻ അത് ദൈവം ന്യായമായിട്ട് തന്നെ ചെയ്തത്. അല്ലെങ്കിൽ നരകത്തിൽ പോയി പീഡ സഹിക്കേണ്ടി വരും. അതിനേക്കാൾ ഭേദമാണ് ഈ രോഗത്തിന്റെ പീഡനം. നമ്മുടെ കർത്താവിനെ അത്രമാത്രം ദ്രോഹിക്കാത്ത മറ്റു ചിലരെ അവിടുന്ന് വേറെ വഴിക്ക് നയിച്ചത് വരാം. സഹനത്തിന്റെ സരണിയാണ് ഞാൻ സദാ സ്വീകരിച്ചിരിക്കുന്നത്. മറ്റൊരു ആൾക്കാർക്ക് ഇത്ര സഹനമോ രോഗമൊന്നും ഉണ്ടായെന്ന് വരികയല്ല. എനിക്കിത്ര രോഗമുണ്ടായത് എൻ്റെ ഈ തിന്മകൾക്കൊരു പരിഹാരമായിട്ട് ദൈവം അനുവദിച്ചുകൊണ്ടായിരിക്കാം. എല്ലാവർക്കും അത്ര സഹനം ഉണ്ടാവണമെന്നില്ല നമ്മൾ ദൃശ്യം പറയുകയാണ്. അതുകൊണ്ട് മറ്റു പ്രയോജനമൊന്നും ഇല്ലെങ്കിൽ തന്നെയും ആ മാർഗം എനിക്ക് പ്രിയങ്കരമായിരിക്കണമല്ലോ. വാസ്തവത്തിൽ മറ്റനേകം നന്മകൾ അതിലൂടെ സദാ സിദ്ധിക്കുന്നതുമാണ്. അപ്പൊ ഇങ്ങനെയുള്ള രോഗങ്ങൾ, സഹനങ്ങൾ അതുവഴിയായിട്ട് ഒത്തിരി നന്മകൾ എനിക്ക് സിദ്ധിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് അത് എൻ്റെ അനുഭവമാണ്. 40 വർഷമായിട്ട് എൻ്റെ അനുഭവം ഈ സഹന രോഗങ്ങൾ തന്നെ. തലയ്ക്കകത്ത് ഇങ്ങനെ തലവേദന വന്നിട്ട് ബഹളം വെക്കുന്ന പോലെ, കാലില് പറ്റിയല്ല തളർന്നു വന്നിട്ട് നടക്കാൻ വിഷമം, അങ്ങനെയെല്ലാം ഒത്തിരി രോഗങ്ങൾ മനസ്സിൽ പറഞ്ഞാണല്ലോ. അപ്പൊ അത് എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവും നിർബന്ധമില്ലെന്ന് നമ്മൾ പറയുകയാണ്. Hallelujah, hallelujah, hallelujah. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസ സ്നേഹമുള്ള സഹോദരങ്ങളെ നാം എല്ലാവരുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.